ഇസ്ലാം മതത്തിലെ മിറക്കിളുകൾ തെരഞ്ഞെടുത്ത് ബോധപൂർവമാണോ? ആണെങ്കിൽ എന്ത്? ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഈ ചോദ്യം ചോദിച്ചാൽ ശരിയായില്ല. ഇസ്ലാം മതത്തിലെ വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോ പണ്ടൊരിക്കേ ഇത് ഏത് വെച്ച് തുടങ്ങിയാലും ചോദിക്കാം, ഇതേ കണക്ക് ചോദിക്കാം. പണ്ട് ആരാ ആരോ ആയിക്കോട്ടെ ഒരു ഒരു സ്റ്റോറി ഉണ്ട്. ഇതേ കണക്ക് പട്ടാളത്തിൽ ചേരാനായിട്ട് ചെന്നപ്പോൾ, നിങ്ങൾ എന്നാണ് പട്ടാളത്തിൽ വന്ന് ചേരുന്നത്, നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലയോ എന്ന് ചോദിച്ചു. ജീവിതത്തോട് താല്പര്യമില്ലായിട്ടല്ല, എനിക്ക് പട്ടാളത്തിൽ ചേരണം, എനിക്ക് എന്തിനും ഞാൻ റെഡിയാണ്, രാജ്യത്തിന് വേണ്ടി മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ജീവന് നിങ്ങൾ എന്ത് വിലയാണ് ഇടുന്നത് എന്ന് ചോദിച്ചു. മനസ്സിലായി? അപ്പോൾ അയാൾ പെട്ടെന്ന് മറുപടി പറയുന്നത്, ഒരു ലോകപ്രസിദ്ധനായ പലരുടെ പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരാളെ പറയാത്തത്. ഫൈൻമാൻ്റെ പേരിൽ അറിയപ്പെടുന്നത്, റിച്ചാർഡ് ഫൈൻമാൻ്റെ പേരിലുണ്ട്, വേറെ പല പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ ഫൈൻമാനോട് തന്നെ എടുക്കട്ടെ, ഫൈൻമാനോട് ചോദിച്ചു നിങ്ങളുടെ ജീവന് നിങ്ങൾ എന്താ വിലയാണ് ഇടുന്നത്? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഇരുപത്തെട്ട് ഡോളർ എന്ന് പറഞ്ഞു. ഇന്റർവ്യൂയോട് ചോദിച്ചു, അതെന്താ അങ്ങനെ, എന്തുകൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം ഡോളർ അത്രയും വരുന്നില്ല, ഒരെണ്ണം കുറഞ്ഞോ കൂടി, എന്തുകൊണ്ട് ഇത് തന്നെ വരുന്നില്ല എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞൊരു മറുപടി ഇതാണ്, ഞാൻ ഈ സംഖ്യ പറഞ്ഞു, നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചു, ഞാൻ ലോകത്ത് ഏത് സംഖ്യ പറഞ്ഞാലും നിങ്ങൾ ഇതേ ചോദ്യം എന്നോട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ ഇസ്ലാം വെച്ച് തുടങ്ങിയ എന്താണെന്ന് ചോദിച്ചത്, എന്തെങ്കിലും വെച്ച് തുടങ്ങണ്ടേ അണ്ണാ?
അല്ല, ഇസ്ലാം വെച്ചിട്ടല്ല തുടങ്ങിയത്, പരുന്തിനെ വെച്ചിട്ടല്ല തുടങ്ങിയത്.
ആ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന റംസസ് രണ്ട്, മോസസ് എന്നിവരിൽ മോസസ് ജീവിച്ചിരുന്നില്ല എന്ന് താങ്കൾ പറയുന്നത് കാപട്യമല്ലേ? ഓ, അതാണ്. ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന റംസ് റംസസ് ഉള്ളതും മറ്റേത് ഇല്ലാത്തതുമാണ്. മനസ്സിലായി? ഒരേ മോസസ് ജീവിച്ചിരുന്നു, അതെന്താണത്? ഹിസ്റ്ററിയാണോ അത്? അത് കഥയാണ്. അതിനകത്ത് എന്ത് കാപട്യമുള്ളത്? അതിനകത്ത് ഇനി അഥവാ ഒരു കാപട്യം ഉണ്ടെങ്കിൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം this one is a mythical character, അത് is A historical, ഒരു ജീവിച്ചിരുന്ന a man lived and ruled and had left evidence, statue. ഏ ആ മോസസിന്റെ കല്ലറ തുറന്നതായിട്ടും യേശുവിനെ വിലാപ മതിൽ, സോറി വിലാപ വീതിയൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഇസ്രായേലിൽ ചെന്ന് കഴിഞ്ഞാൽ യേശുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ കണ്ടെത്താൻ കഴിയും. അതൊന്നും യേശു ജീവിച്ചിരുന്നതിനോ യേശു ചെയ്തതിനുള്ള തെളിവുകളൊന്നുമല്ല, അത് കഥയ്ക്കും അനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുക. എങ്ങനെയാണോ ജഡായു പാറയിൽ ചെന്നിട്ട് ഇത് ജഡായു വന്ന് വീണ സ്ഥലമാണെന്ന് പറയുന്നത് പോലെയുള്ളത്. ഇപ്പൊ ജഡായു പാറ എന്ന് പറയുന്നത് ചടയമംഗലത്തുണ്ട്. അവിടെ ഈ ജഡായുവിന്റെ ഈ ചിറക് അടിച്ച് അരിഞ്ഞ് അവിടെ ഇട്ടു എന്നാ പറയുന്നത്. നമുക്കവിടെ പോയിട്ട് പറയാം, ആ ഈ പേര് തന്നെ ജഡായു എന്നാണ്, എല്ലാം ശരിയല്ലേ, ആ തീർത്ഥാടനം നടത്താം. എന്നിട്ട് നാളെ ചോദിക്കുക, ജഡായു ഇല്ലെങ്കിൽ എങ്ങനെയാണ് ജഡായു പാറ ഉണ്ടായത്?